സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെട്ടാൽ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രസ്താവന നിരുത്തരവാദപരമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. മന്ത്രിയുടെ പ്രസ്താവന സ്വകാര്യ ബസ്സുകളുടെ നശീകരണത്തിലേക്ക് നയിക്കുന്നതാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതായും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേരളത്തിൽ സ്വകാര്യ ബസ്സുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർഷത്തിൽ 0.05% മാത്രമാണെന്നും അതേസമയം കാറുകളും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള അപകടത്തോത് 29 ശതമാനമാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. റോഡിന്റെ അപര്യാപ്തതയാണ് അപകടങ്ങൾക്ക് മുഖ്യ കാരണമാകുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഏറെ ത്യാഗങ്ങൾ സഹിച്ച് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെട്ടാൽ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന വളരെ നിരുത്തരവാദപരമാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
ഗതാഗത മന്ത്രി കേരളത്തിലെ സൈക്കിൾ മുതൽ ബസ് വരെയുള്ള എല്ലാ വാഹനങ്ങളുടെ മന്ത്രിയാണ് ഗതാഗത മന്ത്രി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മൂക്കിൻ താഴെ നിൽക്കുന്ന കെഎസ്ആർടിസിയെ പറ്റി ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതിവർക്ക് ബാധകമില്ല, ഇല്ല, ഈ പ്രശ്നം അവർക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ആർടിഎ ബോർഡ് തീരുമാനിച്ച പെർമിറ്റ് ആർടിഎ സെക്രട്ടറി ടൈമിങ്സ് നടത്തി ഉടമയ്ക്ക് നൽകും. ഇതാണ് നിയമം. പക്ഷേ ഇന്ന് മന്ത്രി പറയുന്നു അതിനെ സസ്പെൻഡ് ചെയ്യും. ഈ ബോർഡിന്റെ പുറത്ത് പിന്നെ വരുന്ന കോടതിയാണ്, കോടതിയുടെ തീരുമാനമാണ്. അപ്പോൾ ധാർഷ്ട്യമായ രീതിയിലുള്ള ഒരു പ്രസ്ഥാനമാണ് കഴിഞ്ഞ ദിവസം മന്ത്രി നടത്തിയിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകളുടെ അങ്ങേയറ്റ കൊലപാതകികളെ പോലെയാണ് സ്വകാര്യ ബസ്സുകളോട് പെരുമാറുന്നത്. അപ്പോൾ ഈ 7000 ബസ്സിനെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്ന പ്രസ്താവന എന്ന് നമുക്ക് തോന്നുന്നു.
ജില്ലാ president K Girish, secretary T Lakshmanan, central committee അംഗം സി.എ. മുഹമ്മദ് കുഞ്ഞി, ട്രഷറർ രാജേഷ്, ജോയിന്റ് സെക്രട്ടറിമാരായ ശങ്കര നായിക്, പി.വി. പത്മനാഭൻ, വൈസ് പ്രസിഡന്റ് പി.എ. മുഹമ്മദ് കുഞ്ഞി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.